ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ എന്തായാലും നല്ലൊരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. thasbih മാലയുടെ ബീഡ്സ് എന്റെ ഓഫർ ഇട്ടപ്പോൾ, അല്ലെങ്കിൽ അതിന്റെ മെറ്റീരിയൽ മേക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ ഞാൻ ഇത്രയും അധികം ഓർഡറുകൾ ഞാൻ പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ നെട്ടിപ്പോയി. ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഓരോരുത്തർക്ക് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല സന്തോഷത്തിലാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്. പിന്നെ അത് മാത്രമല്ല, ഈ ബീഡ്സിന്റെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ എന്റെ കയ്യിൽ കണ്ടൊരു സാധനത്തിനെക്കുറിച്ച് ഒരുപാട് എൻക്വയറി വന്നിട്ടോ. ഞാൻ പ്രതീക്ഷിക്കാത്തൊരു എൻക്വയറിയാണ് അത് വന്നിരിക്കുന്നത്. സംഗതി നമ്മൾ സാധാരണ വീഡിയോ എടുക്കുമ്പോൾ ഒരു കയ്യിലൊരു എന്തെങ്കിലും ഇടാൻ ശ്രമിക്കുമല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ എടുത്തതിന്റെ ഒരു എൻക്വയറി ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം കൂടി ഞാൻ അതിൽ പറയാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇത്രയും ഓഫറുകൾ, ഇത്രയല്ല, ഞാൻ പാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് thasbih ബീഡ്സുകൾ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് അയച്ചു, ഇനിയിപ്പോൾ നാളെ ആക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് അയച്ചു തരാമെന്ന് കരുതി. അപ്പോൾ നല്ല ഓർഡറാണ്. പിന്നെ കിറ്റിൽ ചെറിയൊരു മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട്. ആദ്യം ഞാൻ 30 ഗ്രാം ബീഡ്സാണ് പറഞ്ഞിരുന്നത്, ഇപ്പോൾ അതെല്ലാം മാറ്റം വന്നു. അതുപോലെ ക്രിസ്റ്റൽ ബീഡ്സ് 10 ബീഡ്സാണ് പറഞ്ഞത്, 12 ബീഡ്സാക്കി. അതുപോലെ മഴത്തുള്ളി ബീഡ് 6 എണ്ണമാണ് പറഞ്ഞിരുന്നത്, അത് 8 ബീഡ്സാക്കി കേട്ടോ. അത് ചെറിയ ചെറിയ എന്തെങ്കിലും വ്യത്യാസത്താൽ നിങ്ങൾക്ക് കൂടുതൽ ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ ഒന്നും കമ്മി വരരുത് എന്നുള്ളത് നല്ലൊരു ഉറപ്പ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് എണ്ണം കറക്റ്റ് ആവണല്ലോ, 33 ബീഡ്സ് കറക്റ്റ് ആവണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് അതുകൊണ്ട് ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ കൂടുതൽ ബീഡ്സിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് റേറ്റൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല. പിന്നെ പാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പാക്കറ്റിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വേസ്റ്റ് പ്ലാസ്റ്റിക്കുകൾ കിട്ടിയിട്ടുണ്ട്. അത് സാധാരണ പാക്കറ്റുകൾ വരുന്നുണ്ട്, പക്ഷേ ഈ ഒരു ബീഡ്സിൽ ചിലതിൽ കുറച്ചധികം വരുന്നുണ്ട്. കഴിയുന്നത്ര ഞാൻ മാറ്റിയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ പാക്കറ്റിൽ ഇങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ആരും എന്നോട് ദേഷ്യം തോന്നരുത്. ഞാൻ കഴിയുന്നത്ര മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് പാക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ പാക്ക് ചെയ്തതിൽ ഞാൻ അന്ന് പറഞ്ഞത് 30 34 ഗ്രാമോളം ബീഡ്സ് ഉണ്ടാവും എന്നാണ് ഞാൻ പറഞ്ഞത്, പാക്കറ്റുകൾ ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ പാക്ക് ചെയ്തിട്ടുള്ള വെയിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം, എത്ര മാത്രം ബീഡ്സ് പാക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. 40, 41 അതിൽ കുറയാത്ത തരത്തിൽ തന്നെ എല്ലാ പാക്കറ്റും ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 40ഓ 41ഓ 42 ആ രീതിയിലാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. 33 34 ഗ്രാമോളം നമ്മൾ thasbih ബീഡ്സ് തന്നെ ആക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ക്രിസ്റ്റൽ ബീഡ്സും മഴത്തുള്ളി ബീഡ്സുമാണ്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ എല്ലാവരും സിൽക്ക് ത്രെഡ് ഓർഡർ പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുത്തുള്ളത് ബ്ലാക്കും ഒരു ഓറഞ്ച് കളറും ഒരു വൈറ്റും മാത്രമാണുള്ളത്. അപ്പോൾ അത് അതേ സെയിം കളറാണ് എല്ലാവരും പറയുന്നത്, അതേ ബീഡ്സിന്റെ സെയിം കളറാണ് പറയുന്നത്, പക്ഷേ അത് കിട്ടാനില്ല. അപ്പോൾ ഇത് ഞാൻ ഇതിന്റെ കൂടെയുള്ള ബീഡ്സുകൾ ഉള്ള ത്രെഡുകൾ ഞാൻ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാണ് ഞാൻ വൈറ്റ് അന്ന് എനിക്ക് കാണിച്ചു തരുമ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, വൈറ്റ് സിൽക്ക് ത്രെഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സിൽക്ക് ത്രെഡ് വൈറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കോട്ടൺ ത്രെഡ് കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞു. സോറി, ഇത് കോട്ടൺ ത്രെഡ് അല്ല, ഒരു പോളിഷ് ത്രെഡാണ് കേട്ടോ. കാണാൻ നല്ല കുറച്ച് കട്ടി കൂടിയതാണ്. അപ്പോൾ ഞാനതിൽ പേര് വായിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ മാല കോർക്കാനൊക്കെ തന്നെ എടുത്തിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കണ്ടാലൊക്കെ കോട്ടൺ ത്രെഡ് പോലെ ഉണ്ട്. പക്ഷേ അതിൽ എഴുതിയിരിക്കുന്നത് പോളിഷ് ത്രെഡാണെന്നാണ്. പക്ഷേ നല്ല ഭംഗിയുള്ള ഇതാണ് കേട്ടോ. പിന്നെ ഈ നൂലിന് റേറ്റ് വരുന്നുണ്ട് 58 രൂപയാണ്. അത്യാവശ്യം നൂലുണ്ട്, പക്ഷേ 45 രൂപക്കാണ് ഞാൻ സെയിലാക്കുന്നത് കേട്ടോ. 58 രൂപയിൽ എഴുതിയ വിലയാണ്, 45 രൂപക്കാണ് ഞാൻ സെയിലാക്കുന്നത്. അപ്പോൾ അത് വേണ്ടവർ അതും പറയാം, കാരണം നമുക്ക് മാല കോർക്കാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മളിത് വേറെ വല്ല പല കാര്യങ്ങൾക്ക് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. മാല കോർക്കാൻ മാത്രമല്ല, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ, ഇവിടെ മെറ്റീരിയൽസ് എത്തിയിട്ട് പൈസ തന്നാൽ മതിയോ, കയ്യിലാണ് ക്യാഷ്, ഗൂഗിൾ പേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. നമുക്ക് കേൾക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. പക്ഷേ നമ്മളടുത്ത് അതിനുള്ളൊരു അവൈലബിൾ അല്ല, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മൾ ഫ്ലിപ്കാർട്ടോ ആമസോണോ പോലെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അങ്ങനെയൊക്കെ ഓരോ ബ്രാഞ്ചുകൾ ഓരോ ഭാഗത്ത് തുറക്കുമ്പോൾ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്ത പക്ഷം നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഗൂഗിൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മളത് മെറ്റീരിയൽസ് ഇവിടുന്ന് അയക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് thasbih മാല കണ്ടപ്പോഴാണ് ഒരുപാട് ഉമ്മമാരും ഒക്കെ ചോദിച്ചു തുടങ്ങിയത്. അപ്പോൾ കേട്ട് സങ്കടം തോന്നുന്നു, പക്ഷേ നമുക്കൊന്നും നിവർത്തിയില്ല അത് ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ ആരുടെ കയ്യിലും ഗൂഗിൾ പേ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് അവരുടെ അടുത്ത് കൊടുത്തിട്ട് ഗൂഗിൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് അത് അയച്ചു തന്നാൽ മതി. നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽസ് അയക്കും. ഞാൻ 2 വർഷത്തോളമായിട്ട് മെറ്റീരിയൽസ് അയക്കുന്ന ഒരാളാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ പറയുന്ന അതേ മെറ്റീരിയൽസ് ആയിരിക്കും ഞാൻ ഇവിടുന്ന് അയച്ചു തരുന്നത്. അടുത്തത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു മെറ്റീരിയലിനെ കുറിച്ചുള്ള എൻക്വയറി. അപ്പോൾ ഇതാണ് ആ മുതൽ കേട്ടോ, ബ്രേസ്ലെറ്റ്. നമ്മൾ കയ്യിലിടാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോൾ എനിക്ക് ഉണ്ടാക്കി തന്നതാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്. ഇതിപ്പോൾ എലാസ്റ്റിക്കിലാണ് ഉണ്ടായിരിക്കുന്നത്. മൾട്ടി കളർ വെച്ചിട്ടുള്ള ഒരു എലാസ്റ്റിക്കാണ്. ഷോ പീസ് കൊണ്ടാണ്, ചെറിയ ക്രിസ്റ്റൽ ബീഡാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുക്കണം, എനിക്ക് കയ്യിലിടാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ മോൾ പെട്ടെന്ന് അവൾ പെട്ടെന്ന് ഉണ്ടാക്കി തന്നതാണ്. ഒരു എലാസ്റ്റിക് കൊണ്ടാണ് പെട്ടെന്ന് ലൈറ്റൊക്കെ വെച്ച് കരിയിച്ചിട്ട് അത്രയും വൃത്തിയായിട്ടില്ല, പക്ഷെ നമ്മൾ കാണുന്ന ഭാഗം നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഞാൻ പറഞ്ഞതിന് ശേഷം ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് നല്ല വൃത്തിയായിട്ടുണ്ട് എന്നുള്ളത്. എനിക്ക് ഈ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി തന്നതിന് ശേഷം അവളുടെ ചുരിദാറിന് മാച്ചായിട്ട് അവളും ഉണ്ടാക്കിയൊരു ബ്ലൂ കളറിലൊരു ബ്രേസ്ലെറ്റ്, അത് അവൾ എസ്കോളത്തിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇങ്ങനെ എൻക്വയറി വരുന്നുണ്ട് മോളെ എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടെ ചോദിച്ചു എന്നോട്. അപ്പോൾ ഇതുപോലെ സൂചിയിലും നൂലും നമ്മൾ സിൽക്ക് ത്രെഡിൽ തന്നെ കോർത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് പരീക്ഷ ടൈം ആയതുകൊണ്ട് ഫുള്ളാക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. സൂചിയൊക്കെ അവിടെ തന്നെ ഇരിക്കുകയാണ്, സ്കൂൾക്ക് പരീക്ഷയ്ക്ക് ഇരിക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ എന്തായാലും ഇതിൻ്റെ വീഡിയോ ചെയ്യാണ്ട്. ഇത് സിമ്പിളായിട്ട് നമുക്ക് രണ്ട് സൈഡിലും നൂല് കോർത്തിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. ഇതാ ഇത് വേണ്ടോ, രണ്ട് സൈഡിലും ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് ആൾ. ഇതാ രണ്ടിനെയും പിടിച്ചിട്ട് കെട്ടിട്ട് കൊടുത്ത് വേണമെങ്കിൽ നമുക്കൊരു കുളത്ത് വെച്ച് കൊടുക്കാം. എസ് കുളത്ത് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കത് സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ഷോ പീസിൻ്റെ 7 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ പണ്ട് ചെയ്തിട്ടുള്ളത് തന്നെയാണ്.
അപ്പോൾ നമ്മളിത് മെറ്റീരിയൽസുകൾ മേടിക്കുന്നത്, പക്ഷേ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ആരും ചെയ്തിട്ട് ഫോട്ടോസ് അയച്ചു തന്നിട്ടില്ല. ഇത് മോളുടെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധി തന്നെയാണ് കേട്ടോ. പലരും ഗിയർ വയറും കോപ്പർ വയറൊക്കെ വെച്ചിട്ട് ഓരോന്നും ചെയ്തെടുക്കുമ്പോൾ സാധാ ഒരു നൂലിൽ തന്നെ നമുക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് ബ്രേസ്ലെറ്റൊക്കെ ചെയ്തെടുക്കാം. അത് പെട്ടെന്ന് ഹെയർ അക്സസറീസ് മേക്കിംഗ് ചെയ്യാൻ അറിയാത്തവർക്ക് പോലും നമുക്ക് സാധാ സൂചി നൂല് നമുക്ക് ഓർത്തെടുക്കുന്ന പോലെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു എസ്കോളത്ത് ഇതിൽ നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് എൻക്വയറി നടത്തിയ ബ്രേസ്ലെറ്റിൻ്റെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ. ഫസ്റ്റ് ഒരാൾ ചോദിച്ചപ്പോൾ നമ്മൾ അത്ര കാര്യമാക്കിയില്ല. രണ്ടാമതൊരാൾ ചോദിക്കുമ്പോൾ നമ്മൾ പിന്നെ ഒന്ന് നോക്കണ്ടേ. മൂന്നാമത്തെ ആൾ ചോദിച്ചപ്പോൾ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഒന്ന് പോയി നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക കേട്ടോ. ഏതാണ് ഇഷ്ടപ്പെട്ടത്, ഇലാസ്റ്റിക് കൊണ്ടുള്ളതാണോ അതോ ത്രെഡ് കൊണ്ടുള്ളതാണോ എസ്കൊളത്ത് വെച്ചതാണോ എന്നൊന്ന് നോക്കിയിട്ട് ഒന്ന് തന്നെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഈ ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്യാനുള്ള കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് ചെറിയ റേറ്റിന് ഒരു കിറ്റ് റെഡിയാക്കാം. ഓക്കെ.